ശാരിക, ഞാനതൊന്ന് പ്ലേ ചെയ്ത് കേൾപ്പിക്കട്ടെ?
എന്താണോ?
ശാരികയ്ക്ക് കർത്താവിന്റെ ശബ്ദം കേൾക്കണോ? ഇതാ കേട്ടോ.
കർത്താവ് എന്നോട് സംസാരിച്ചതാ. എന്റെ മുറി വന്ന്.
എന്നോടല്ല കേട്ടോ, വേറൊരു മഹാന.
കർത്താവിന്റെ സൗണ്ടോ?
ലിസൺ.
ഏ
കർത്താവിന്റെ സൗണ്ട്.
ആ
കർത്താവിന്റെ ശബ്ദം.
അയ്യോ, എനിക്കൊന്ന് കേക്കട്ടെ.
ഇത് ഇത് കേട്ട് കഴിയുമ്പോൾ കയ്യടി
ഹീബ്രു ആണോ?
ഏ
വരത്തില്ല, അതുകൊണ്ട് ഇപ്പൊ അടിച്ചോ.
ഹീബ്രു ആണോ?
ഹീബ്രു അല്ല, മലയാളം, പച്ച മലയാളം കേട്ടോ.
ചർച്ചിന്റെ തിന്മ എന്തുണ്ടെന്ന് നോക്കി നടക്കുന്ന നിന്നോട് കർത്താവ് പറയും, ചർച്ചിന്റെ കുറ്റം എന്തുണ്ട്, സഭയുടെ തിന്മ എന്തുണ്ടെന്ന് നോക്കി നടക്കുന്ന നിന്നോട് ദൈവം പറയുന്നു, നിന്റെ വീട്ടിൽ നിന്നും നിന്റെ തലമുറയിൽ നിന്നും തിന്മ മാറുകയില്ല.
ഇതാരാ രഞ്ജിത്തോ? ഇതെന്താ പുതിയ സിനിമയാ?
ചർച്ചിന്റെ തിന്മയെന്തെന്ന് നോക്കി നടക്കുന്ന നിന്നോട് കർത്താവ് പറയുന്നു, നിന്റെ കുടുംബത്തിൽ നിന്ന് തിന്മ വിട്ടു മാറുകയില്ല.
ഉം. ഉം.
ചാനലിന്റെ കുറ്റം എന്തെന്ന് നോക്കി നടക്കുന്ന ശാരികയോട് കർത്താവ് പറയുന്നു. എന്റെ പൊന്ന് ശാരികെ, ഇത് സിനിമയൊന്നുമല്ല.
ആ ആ
ടിനു പാസ്റ്റർ എന്നും പറഞ്ഞൊരു പെന്തക്കോസ്ത് പാസ്റ്റർ ഉണ്ട്. പെന്തക്കോസ്ത് പാസ്റ്റർ ആണെന്ന് തോന്നുന്നു, കൊട്ടാരക്കരക്കാരനാ.
ആ ഓ
കൊട്ടാരക്കരയിലാണ് ഇയാളുടെ ബാക്കി സംവിധാനങ്ങളൊക്കെ.
ഉം ഉം
ഇയാള് ദൈവം കർത്താവ് തമ്പുരാൻ ഇയാളുടെ റൂമിൽ ചെന്നിട്ട് ഇയാളോട് സംസാരിച്ചത് ഇയാൾ മൊബൈലിൽ റെക്കോർഡ് ചെയ്ത് വെച്ചതാ.
ഉം ഉം ആണല്ലേ?
ഇയാളുടെ വീട്ടിൽ മറ്റേ റെക്കോർഡിംഗ് സ്റ്റുഡിയോ ഒക്കെ ഉണ്ടെന്നോ ഇത്രയും ക്ലാരിറ്റിയോടെ record ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓ very good very ഗുഡ്. ആ ഓ ശരി ശരി ശരി.
ഇങ്ങനെ കുറെ ഉടായ്പകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഈ ഇവനെയൊക്കെ നമ്മൾ എന്താ ശാരിക ചെയ്യണ്ടേ?
ഇവനെയൊക്കെ ഉണ്ടല്ലോ പണ്ട് കർത്താവിനോട് ചെയ്തില്ലേ എന്നിട്ട് ഖുഷി തറക്കുന്നത്, അതെങ്ങാനും നിയമം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു, ഇവനെയൊക്കെ അതാ ചെയ്യേണ്ടത്.
ആ
പിന്നെ മലയാളികളെല്ലാം ഈ പറയുന്ന പോലെ എന്നാ വല്ല വേറെ വല്ലതും കഴിച്ചാണോ ജീവിക്കുന്നത്? എന്തൊരു വൃത്തികേടാ. ഞാനത് കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു. എനിക്ക് പെട്ടെന്ന് രോഹിത് പറഞ്ഞപ്പോ അത് മനസ്സിലായില്ല. ഈ സത്യത്തിൽ ആദ്യം ഞാൻ ഈ റെക്കോർഡിങ് കേട്ടപ്പോൾ വിചാരിച്ചത് നമ്മുടെ സംവിധായകൻ രഞ്ജിത്തില്ലേ, മറ്റേ വിവാദ നായകൻ, അദ്ദേഹത്തിന്റെ സൗണ്ടാന്നാ വിചാരിച്ചത്.
ആ ആ ആ പുള്ളി മറ്റേ പ്രാഞ്ചിയേട്ടന്റെ സ്റ്റൈലില്
അങ്ങേരാണല്ലോ എന്തൊരു നിങ്ങൾ നടനാകണമെന്ന് നിങ്ങൾ ആ സൗണ്ട് പോലില്ലേ എനിക്ക്.
അല്ല, അതിനേക്കാൾ പ്രാഞ്ചിയേട്ടനകത്ത് കർത്താവിന് ശബ്ദം കൊടുത്തേക്കുന്ന പുള്ളിയാ.
ആ പുള്ളി പിന്നെ ഉടായ്പിന് ഉസ്താദ് ആയതുകൊണ്ട് ചിലപ്പോ പുള്ളിക്ക് കാശ് കൊടുത്ത് ഏൽപ്പിച്ചാണോന്ന് അറിഞ്ഞൂടാ.
പുള്ളി ഒന്ന് മലയാളത്തിൽ സംസാരിക്കുന്നുണ്ട്. ഏ ഇതിപ്പോ രഞ്ജി രഞ്ജിത്തിന്റെ ശബ്ദമൊന്നുമല്ല ഇത്.
ഇവന്മാർക്ക് ഇഷ്ടംപോലെ കാശുണ്ടെന്നാണല്ലോ പറയുന്നത്. ആ
നോക്ക്, ഇതുപോലെ പണ്ട് വേറൊരു ഫ്രോഡ് ഉണ്ടായിരുന്നു.
ഉം
പിന്നെ കർത്താവിന്റെ Google Pay account, Thanku pastor മോൻ റോണക് റോണക് എന്ന് പറഞ്ഞ ഒരാള്, നിങ്ങൾക്കാർക്കെങ്കിലും പൈസ വേണോ?
ഉം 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 ഉം
പൈസ നിങ്ങളുടെ ഗൂഗിൾ പേ തുറന്നു നോക്കുക, ദാ കർത്താവ് നിങ്ങളുടെ ഗൂഗിൾ പേയിൽ, കർത്താവിന് ഗൂഗിൾ പേയിൽ പൈസ അടക്കവും ഈ പറയപ്പെടുന്ന പിന്നെ അവന്റെ ചർച്ചിന്റെ കുറ്റം കണ്ടുപിടിക്കലുമാണല്ലോ കർത്താവിന്റെ പണി.
അങ്ങനെയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ ദരിദ്രരെ ഉണ്ടാവില്ലായിരുന്നല്ലോ.
നാം നോക്കൂ, ഇത്തരത്തിലുള്ള ഉടായ്പകൾ എല്ലാ മതത്തിലും ഉണ്ട്. ഞാൻ ഈ പെന്തക്കോസ്ത് പാസ്റ്റർമാരെ മാത്രമല്ല പറയുന്നത്, നല്ല രീതിയിൽ ദൈവാരാധന നടത്തി ആളുകൾക്ക് രോഗശാന്തി കൊടുക്കുന്ന പെന്തക്കോസ്ത് പാസ്റ്റർമാരുണ്ട്, വിവിധ സഭയിലുള്ള പാസ്റ്റർമാരുണ്ട്.
കറക്റ്റാ.
വൈദ്യത്തെ കൂട്ടുപിടിച്ചുകൊണ്ട്, മെഡിക്കൽ സയൻസിനെ കൂട്ടുപിടിച്ചുകൊണ്ട്, നാട്ടുവൈദ്യത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് ട്രീറ്റ്മെന്റ് നടത്തുന്ന നല്ല ലോഹയിട്ട വികാരി അച്ഛന്മാർ ഈ നാട്ടിലുണ്ട്.
ഉം ഉം
നല്ല മുസ്ലിയാർമാരുണ്ട്, നല്ല ഉസ്താദക്കന്മാരുണ്ട്, നല്ല തിരുമേനിമാരുണ്ട്, നല്ല ജ്യോത്സ്യന്മാരുണ്ട്, നല്ല ഈ എന്താണ് ഹീലിംഗ് ചെയ്യുന്നവരുണ്ട്.
ഉം
പക്ഷെ ഇവർക്കൊക്കെ മണ്ടയ്ക്ക് ഈ വിശ്വാസത്തെ കൂട്ടുപിടിച്ച് മലയാളികളുടെ തലയിൽ പിണ്ണാക്കാണ് നിറച്ചു വെച്ചേക്കുന്നതെന്ന് വിചാരിക്കുന്ന ഇങ്ങനെയുള്ള കുറെ അവന്മാരുണ്ട്, ടിനു പാസ്റ്ററെ പോലുള്ളവർ.
ഉം
ഈ ടിനു പാസ്റ്ററുടെ ഏറ്റവും വലിയ സങ്കടം എന്ന് എനിക്ക് എന്തോന്നറിയാമോ?
ഉം
ഈ ടിനു പാസ്റ്റർ വലിയ ഫോളോവറാണ് ആര്? നമ്മുടെ കേരളത്തിന്റെ ഗതാഗത വകുപ്പ് മന്ത്രി കെ വി ഗണേഷ് കുമാർ.
ഉം അതാണ് K S R T C രക്ഷപ്പെടാത്തത്.
ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി മനസ്സിലാവും.
ഉം
അതായത് കെ വി ഗണേഷ് കുമാറിന്റെ ഭൂരിപക്ഷം പ്രവചിച്ചിട്ടുണ്ട് ഇയാൾ.
ഉം ഓ കാണാമല്ലോ നമുക്ക്.
ഏകദേശം അത് ആ അല്ല, ഇപ്പോഴല്ല, പത്തനാപുരത്ത് ജഗദീഷ് കുമാറിനോടൊപ്പം മത്സരിക്കുന്ന സമയത്ത് അല്ലല്ല, അതിന്റെ വീഡിയോ ഉണ്ട്, ഏകദേശം ഇരുപത്തയ്യായിരത്തിൽ പരം.
ആ ഓ എന്ന് ഇയാൾ പറയുന്നു. ഉം ആണോ? ആ
അതിപ്പം ഏത് കൊച്ചു കുഞ്ഞിനെ അടുത്ത് ചോദിച്ചാലും ആ ഇലക്ഷന് ഗണേഷ് കുമാർ അത്ര.
സി രോഹിത്, ഗണേഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന പോലെ അദ്ദേഹം K S R T C കണ്ട അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മന്ത്രിയായിരുന്നു. മറ്റുള്ളവരെ മന്ത്രിമാരൊക്കെ അതിനകത്ത് അഴിമതി വരുമ്പോൾ കെ എസ് ആർ ടി സിയുടെ ഈ ആനവണ്ടി രൂപം പോലും മാറ്റി. പണ്ട് ഓർക്കുന്നുണ്ടോ നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ ചുമന്ന വണ്ടിയും മറ്റേ മഴ വേണ മഴ വീണാൽ മൊത്തം വെള്ളപ്പൊക്കം വരുന്ന വണ്ടികളായിരുന്നു. അതിൽ നിന്ന് മാറ്റി ഒരു ഒരു യൂറോപ്യൻ ലുക്കൊക്കെ ഒരു ഒരു ചായവെങ്കിലും കൊണ്ടു തന്നത്.
അതിന്റെ പിന്നിലൊരു ചരിത്രം ഞാൻ പറയട്ടെ.
ആ
ശാരിക ശാരികയെ കേരളത്തിന്റെ മന്ത്രിയാക്കും.
ഉം
കിടക്കുന്ന സാധനങ്ങളെ മെയിൻറ്റെയിൻ ചെയ്യാനാണെങ്കിൽ ശാരികയ്ക്ക് പുതിയ പദ്ധതികളൊന്നും കൊണ്ടുവരാൻ പറ്റുന്നില്ല, വൃത്തിയാക്കാൻ അങ്ങ് തീരുമാനിക്കുക.
ഉം ഉം
ശാരികയ്ക്ക് എന്തോ കിട്ടും. ഈ കിടക്കുന്ന സാധനങ്ങളങ്ങ് വൃത്തിയാ പണിക്കാരെ വെച്ച് വൃത്തിയാക്കാൻ തീരുമാനിക്കുക, ശാരികയ്ക്ക് എന്തെങ്കിലും കിട്ടുമോ?
ആ ആ ആ ഇല്ല.
അതേസമയം ഈ ബസ്സുകളൊന്നും വേണ്ട, ഇനിയെല്ലാം പുതിയ ബസ്സുകളാണ്.
ആ ഉം ഉം
ഒരു ആ പതിനായിരം ബസ് പുതിയത് മേടിക്കുക.
ഉം
ഈ ബസ് കമ്പനിക്കാർ ശാരികയ്ക്ക് എന്തോ തരും? കമ്മീഷൻ തരുവോ?
ഉം ഉം തരുവ.
തരുവോ? പൈസ കിട്ടുവോ?
ഞാൻ കമ്മീഷൻ മേടിക്കാത്ത മന്ത്രിയല്ലേ, കിട്ടുമായിരിക്കും.
അല്ല, ഞാൻ ചോദിക്കുന്നതല്ല, പൈസ കിട്ടുവോ? അപ്പൊ ഈ പുതിയ പുതിയ പദ്ധതികൾ വന്നാൽ മാത്രമേ ആളുകൾക്ക് പ്രയോജനമുള്ളൂ.
ഉം ഉം
നോക്ക്, ഇന്ന് രാവിലെ റിപ്പോർട്ടർ ടി വിയിലെ ലൈവ് ലൈവത്തോണം എന്ന് പറഞ്ഞൊരു പരിപാടി നടക്കുന്നുണ്ട്.
ഉം ഉം
അതായത് കേരളത്തിലെ കോർപ്പറേഷൻ ഓഫീസുകളിലും സർക്കാർ ഓഫീസുകളിലും കെട്ടിപ്പൂട്ടിയിട്ടിരിക്കുന്ന ഈ നശിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടികളെ പറ്റിയുള്ളൊരു പരമ്പരയാണ് എല്ലാ ഓഫീസുകളിലും ഇവർ ചെയ്യുന്നുണ്ട്.
അതെ അതെ ഉണ്ട് ഉണ്ട്.
അവരതിനകത്ത് കൃത്യമായി പറയുന്നത് പുതിയത് വാങ്ങാനാണ് ആൾക്ക് തരും, പുതിയത് വാങ്ങിയാലേ കമ്മീഷൻ കിട്ടൂ.
ഉം
പതിനായിരം വണ്ടി ഒരുമിച്ചെടുത്താ അതിന്റെ ഒരു പെർസെന്റേജ് കിട്ടും.
ഉം പക്ഷെ അപ്പോൾ അപ്പോഴും ഞാൻ ചോദിക്കുന്ന പോലെ ഇപ്പം കെ ബി ഗണേഷ് കുമാറിന്റെ ഈ സംഭവം അത് നമ്മൾ ആ വിഷയത്തിലേക്കല്ലല്ലോ ചർച്ച.
ഞാൻ പറഞ്ഞ മനസ്സിലായോ? അപ്പൊ എന്ന് എന്ന്
ഞാൻ ചോദിക്കുന്നത് കെ എസ് ആർ ടി സിക്ക് പുതിയൊരു മുഖം കൊടുത്തത് എന്തായാലും അങ്ങേര് തന്നെയാ.
അല്ല, കെ എസ് ആർ ടി സിക്ക് പുതിയ മുഖമൊക്കെ കൊടുത്തു. ഈ പുതിയ മുഖമൊക്കെ കൊടുക്കുമ്പോഴാണ് അതിനകത്ത് പല കാര്യങ്ങളും നടക്കുന്നത്.
ഉം
അതുപോലെ അത് അടിസ്ഥാനരഹിതമായ കാര്യങ്ങളെ പറ്റി നമ്മൾ സംസാരിക്കുന്നില്ല.
ഉം അത് പോട്ടെ. ആ
അപ്പൊ ഈ ഗണേഷ് കുമാർ പോലിന്റെ വീഡിയോ വെച്ചിട്ട് ഇയാൾ ഭയങ്കരമായി ഫോളോവേഴ്സിനെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം ഉം ഉം
ഗണേഷ് കുമാറും ഭാര്യയും കൂടി, ഈ അദ്ദേഹത്തിന്റെ രണ്ടാം ഭാര്യയും കൂടി ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന വീഡിയോസ്, അദ്ദേഹത്തിന്റെ ടിനു പാസ്റ്ററെ പറ്റി ഇദ്ദേഹം പറയുന്ന വീഡിയോസ്.
ഉം ഉം
ഇപ്പം കെ വി ഗണേഷ് കുമാർ മതേതരത്തിന്റെ മുഖമായതുകൊണ്ട് വേണമെങ്കിൽ അദ്ദേഹത്തെ പറയാം എൻ എസ് എസിന്റെ പുനലൂർ താലൂക്ക് യൂണിയൻ സെക്രട്ടറിയും പിന്നെ ചങ്ങനാശ്ശേരിയിലെ സുകുമാരൻ നായർ കഴിഞ്ഞ അടുത്ത ആളെന്നൊക്കെ പറയപ്പെടുന്ന ആളാണ്.
ഉം ആ അതെ അതെ അതെ.
അദ്ദേഹമാണ് ഈ പറയപ്പെടുന്ന പെന്തക്കോസ്ത് സഭയിൽ പോയി പ്രാർത്ഥിക്കുന്നത്. അത് അദ്ദേഹത്തിന്റെ മതേതരത്വ മുഖമെന്ന് ആരാധകർക്ക് പറയും.
ഉം ഉം
നമുക്കത് മതേതരത്വ മുഖമായിട്ടൊന്നും തോന്നിയിട്ടില്ല. കാരണം ഈ പത്തനാപുരം നിയോജകമണ്ഡലത്തിൽ ഒരു വലിയ വോട്ട് ബാങ്ക് ഈ പെന്തക്കോസ്ത് സമുദായ അംഗങ്ങൾക്കുണ്ട്.
ഉം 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 ഉം
അത് പിടിച്ചെടുക്കാനുള്ള രീതിയാണെന്നായിട്ടാണ് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പൊ നോക്കൂ ശാരികെ, ഈ
ഓക്കെ ഓക്കെ. പക്ഷെ അപ്പൊ രോഹിത് പറഞ്ഞിരിക്കുന്ന വിഷയം ഇപ്പം പറഞ്ഞ പോലെ കമ്മീഷൻ ബേസിൽ അടിച്ചെടുക്കുന്ന ഒരാളാണ് കെ ബി ഗണേഷ് കുമാർ എങ്കിൽ ആ ബേസിൽ തന്നെ നമുക്ക് ഇതിനെയും ചിന്തിക്കേണ്ടി വരും. കാരണം ഈ പാസ്റ്റർഷിപ്പ് എന്ന് പറയുന്നത് ഇപ്പൊ താങ്കൾ എല്ലാവരെയും അടച്ചാക്ഷേപിക്കുന്നില്ലെങ്കിൽ പോലും ജനറലി ഞാൻ കേട്ടിരിക്കുന്നത് അബൻഡൻസ് ഓഫ് ക്യാഷ് വരുന്ന ഒരു ബിസിനസ് ആണ് ഈ പാസ്റ്റർഷിപ്പ് എന്ന്.
അല്ല, ആത്മീയത ഇത് മാത്രമല്ല, ആത്മീയത എന്ന് പറയുന്നത് അൺലിമിറ്റഡ് ഇൻകം വരുന്നൊരു മേഖലയാണ്.
അതെ
നോക്കൂ, അമൃതാനന്ദമയി മഠത്തെ പറ്റി ചിന്തിക്കൂ.
അതെ
അവ അവർക്ക് ശക്തിയുണ്ടോ, അവരെന്ത് ചെയ്യുന്നു എന്നുള്ളത് രണ്ടാമത്തെ കാര്യം.
ഉം അതെ
എന്തായാലും അവരുടെ പോസിറ്റീവ് എനർജി ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഈ ഈ പറയപ്പെടുന്ന ദൈവദാസന്മാരെന്ന് അവകാശപ്പെടുന്ന എല്ലാവർക്കും ഒരു പോസിറ്റീവ് എനർജി, ഈ ടിനു പാസ്റ്റർക്കും പോസിറ്റീവ് എനർജി ഉണ്ട്, ആളുകളെ അട്രാക്ട് ചെയ്യാനുള്ള കഴിവുണ്ട്. അതുകൊണ്ടാണല്ലോ ഈ ആളുകൾ വന്നവിടെ കൂടുന്നത്.
അതെ അതെ ആളുകളൊന്ന് അടിയുന്നത്.
അതിനകത്ത് പല ഉടായ്പകളും കൊണ്ടിറക്കും. പക്ഷെ ഇവരുടെയൊക്കെ വരുമാനം എന്താ? ഇപ്പോ പിന്നെ കൊല്ലത്ത് ഒരു കടപ്പുറത്ത് ജനിച്ചു വളർന്ന സുധാമണി എന്ന് പറയുന്ന ഒരു സ്ത്രീ അമൃതാ അമൃതാനന്ദമയി മാറിയായി ആയി കഴിഞ്ഞപ്പോ മഠത്തിന്റെ പേരിൽ എത്ര ദശലക്ഷം കോടിക്കണക്കിന് രൂപയുടെ മുതലാവുള്ളത്.
ഉം അതെ.
ഇത് ഇത് തന്നെയല്ലേ ബാക്കി എല്ലാ ആൾദൈവങ്ങളുടെയും ബാക്കി എല്ലാ സ്വാമിമാരുടെയും ബാക്കി എല്ലാ ക്ഷേത്രങ്ങളുടെയും ചർച്ചുകളുടെയും ഈ പറയപ്പെടുന്ന എല്ലാവരുടെയും ഇതിൽ കിടക്കുന്നത്.
ഉം. ഉം, ഉം.
ഇവര് മേലനങ്ങാതെ കിട്ടുന്ന പണം വന്ന്,
അതെ, ഇരുന്ന് പ്രസംഗിക്കുക, ഒരു കാഷായ വസ്ത്രവും വെള്ള വസ്ത്രവും എടുത്ത് ഒരു ഇതുമൊക്കെ ഇട്ട് അങ്ങോട്ടും അങ്ങോട്ടും ഭയങ്കര പോസിറ്റീവ് എനർജി അങ്ങ് തുപ്പുക, അതാണ് ചെയ്യുന്നത്.
അതായത് ഭഗ ഭഗവാന്റെ പേരിലാണ് ഈ പറയപ്പെടുന്ന ചോദിക്കുന്നതെങ്കിൽ പൈസ കൊടുക്കാൻ ആർക്കൊരു മടിയില്ല. അപ്പൊ നോക്കൂ ശാരിക്ക്, ഞാൻ കൃത്യമായിട്ടൊരു ഉത്തരം പറയാം. നമ്മുടെ നാട്ടിൽ രാഷ്ട്രീയ പ്രവർത്തനവും പൊതുപ്രവർത്തനവും അമ്പലവും പള്ളിയും ഒക്കെയായി ഭയങ്കരമായിട്ട് സഹകരിച്ചു പോകുന്ന ഒരാളാണ്. നമ്മളൊരു പാവപ്പെട്ടവനൊരു വീട് വെച്ച് കൊടുക്കാൻ ഒരു മൂവ്മെന്റ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു ചികിത്സ ചെയ്യാൻ ഒരു മൂവ്മെന്റ് ഉണ്ടാക്കുന്നു എന്ന് വെച്ചോ.
ഉം.
നമ്മളെല്ലാ വീട്ടിലും കയറി ഇന്ന ആൾക്ക് സുഖമില്ല, ഒരു ആയിരം രൂപ തരുമോ എന്ന് ചോദിച്ചാൽ പലരും മുഖം തിരിക്കും, തരത്തില്ല.
ഉം.
അതേസമയം ദാ നമ്മുടെ ദേശദേവന്റെ പിന്നെ ഉച്ചിഷ്ട ഉച്ഛിഷ്ട കാര്യസിദ്ധി എന്തോ എന്ന് പറയുന്നത് എനിക്കറിയില്ല, ആ ഉദ്ദിഷ്ട കാര്യസിദ്ധി, ക്ഷമിക്കണം, ഉദ്ദിഷ്ട കാര്യസിദ്ധിക്ക് വേണ്ടി നമ്മളവിടെ ഒരു അമ്പത് സെന്റ് സ്ഥലം വാങ്ങാൻ പോവാണ്, നിങ്ങളാൽ കഴിയുന്ന തുക തരണം എന്ന് പറഞ്ഞാൽ ഒരു സെന്റിന്റെ പൈസ തരാൻ ആളുണ്ട്, അര സെന്റിന്റെ പൈസ തരാൻ ആളുണ്ട്, പതിനായിരം തരാൻ ആളുണ്ട്.
ഉദ്ദിഷ്ട കാര്യസിദ്ധി. ഉം. അതെ അതെ തീർച്ചയായും.
ഇപ്പൊ ഭഗവാനെ എന്ന് പറഞ്ഞ് മാറ്റിവെക്കാൻ ആളുകളിൽ പണമുണ്ട്. മാധവ സേവ എന്ന് പറയുന്നത് മാനവ സേവയാണെന്ന് ആരും ചിന്തിക്കുന്നില്ല.
സേവയായിട്ട് കണക്കാക്കുന്നില്ല.
സേവയായിട്ട് കണക്കാ, അതിന്റെ സേവയല്ല, ഇതാണ് സേവ.
അതെ,
ക്ഷേത്രത്തിൽ കൊടുക്കുന്നതാണ് അല്ലെങ്കിൽ പള്ളിയിൽ കൊടുക്കുന്നതാണ് സേവ. അതുകൊണ്ടാണ് ഈ ആത്മീയ ചിന്തകരുടെ ഉള്ളുകളിലേക്ക് ആളുകൾ പണം കൊണ്ടുവന്ന് നിറയ്ക്കുന്നത്.
നിറയ്ക്കുന്നത്.
അപ്പോ ഇവനെയൊക്കെ ഈ നോക്കൂ, കർത്താവിന് ഇവന്റെ ബെഡ്റൂമിൽ വന്ന്, അതും എന്ത് അക്ഷരസ്ഫുടതയോടെയാണെന്നേ കർത്താവ് സംസാരിക്കുന്നത്.
അതെ അതെ അതെ. ഇയാളെ ഇയാളുടെ ധൈര്യം നമ്മുടെ എനിക്ക് പൊട്ടന്മാരെ മലയാളം നമ്മൾ അടച്ചാക്ഷിക്കുകയാണ്. പക്ഷെ ഈ അന്ധമായി വിശ്വസിക്കുന്ന അന്ധവിശ്വാസികളാണ് ഇവന്റെയൊക്കെ ഒരു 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 എരകളെന്ന് തന്നെ പറയാം. കാരണം ഇത് കേട്ടിരിക്കുന്നവന്മാരെ സമ്മതിക്കണമല്ലോ.
അല്ല, ഇത് കേട്ടിരിക്കുന്നവന്മാരെ ഇയാൾക്കറിയാം ഇത് അയാളുടെ ടീം തന്നെ ഒരു പത്തോ ഇരുപതോ ക്യാമറ ചുറ്റും വെച്ച് ഷൂട്ട് ചെയ്യുവാണെന്നും ഇത് ലൈവ് ടെലികാസ്റ്റിംഗ് നടക്കുവാണെന്നും ഇത് പൊതുസമൂഹം കാണുന്നുണ്ട് എന്ന് ചിന്തിക്കാനുള്ള ഉത്തമ ബോധം ഇവന്മാർക്ക് വേണ്ടേ?
അതെ അതെ.
ഇത് തന്നെയാണ് ഞാൻ പറയുന്നത്.
ഉം അതെ.
തങ്കുപാസ്റ്റർ മോൻ റോണക്ക് എന്ന് പറയുന്ന ആള് ഈ പറയപ്പെടുന്ന ദൈവവേല ചെയ്യാൻ ഇറങ്ങിയിട്ട് അയാളൊരു ബർമുടയൊക്കെ ഇട്ടുകൊണ്ട് വന്ന് ചോദിക്കുക, ഗൂഗിൾ പേയിൽ പണം വേണോ, ഫോണുകൾ ഉയർത്തിപ്പിടിക്കൂ.
ഉം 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 ഉം
നോക്കൂ, ഇത് എങ്ങോട്ടാണ് ഈ നാടിന്റെ പോക്ക് എന്ന് ചോദിക്കാതിരിക്കാൻ കഴിയുന്നില്ല.
അതെ, തീർച്ചയായും.
പിന്നെ ഈ നോക്കൂ, നമ്മള് പലതരത്തിലുള്ള ആളുകളെ കാണാറുണ്ട്. ഏഹ് പലതരത്തിലുള്ള ആളുകളെ കാണാറുണ്ട്.
അതെ.
ഈ ദൈവം നേരിട്ട് വന്ന് സംസാരിച്ചു, അല്ലെങ്കിൽ ദൈവം വന്ന് പിന്നെ എന്താ മലയാളത്തിൽ സംസാരിച്ചു, ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് കേൾക്കുക.
ഉം.
ഇപ്പൊ വേണമെങ്കിൽ എന്നോട് ആളുകൾ ചോദിക്കാം, നീ ഇന്റർവ്യൂ ചെയ്യുന്ന അബാക് മീഡിയ എന്ന് പറയുന്ന ചാനലിൽ
അതെ, രോഹിത് തന്നെ ബാക്ക് മീഡിയയിൽ ഇരുന്നുകൊണ്ട് മറ്റേ ബ്ലാക്ക് മാജിക്കിനെ കുറിച്ചും ജ്യോതിഷികളെ കുറിച്ചും രോഹിത് വേറൊരു തരത്തിൽ ചെയ്യുന്ന കാര്യം തന്നെയല്ലേ ഇയാളിപ്പോ ഇവിടെ കിടന്ന് പ്രസംഗിച്ചേ.
ആ ചെയ്യുന്നതെന്ന് ചോദിക്കാം, ചോദിക്കുന്നവർ ചോദിക്കട്ടെ.
ആ ഉം ഉം
പക്ഷെ ഞാൻ പറയാം, കഴിഞ്ഞ ദിവസം ഞാൻ അതിനകത്തൊരു ഇന്റർവ്യൂ എടുത്തു. ഒരു മുരുകയുഗം വരുന്നുവെന്നും ഏഹ് മുരുകന്റെ മുരുകൻ ഇദ്ദേഹത്തിന് കൊടുക്കുന്ന സന്ദേശങ്ങൾക്കനുസരിച്ച് ഇദ്ദേഹം പെരുമാറുന്നതാണ്.
അതെ അതെ.
അപ്പൊ ഞാൻ ചോദിച്ചു, മുരുകൻ നിങ്ങളോട് എങ്ങനെ സംസാരിച്ചേ, ഏത് ഭാഷയിലാണ് സംസാരിച്ചത്? മുരുകൻ ഭാഷയിൽ സംസാരിച്ചതല്ല, അദ്ദേഹം ഈ പറയുമ്പോൾ അദ്ദേഹം പറ അദ്ദേഹം വിശ്വസിക്കുന്ന ഒരു ശക്തി, അത് അദ്ദേഹത്തിന് ചില നിർദ്ദേശങ്ങൾ അദ്ദേഹത്തിന്റെ സ്വപ്നത്തിൽ അദ്ദേഹത്തിന് തോന്നുകയാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ചില വഴി ഒരു എന്താ പറയുക ആ ഉണ്ടാവുകയാണ്.
ഉം ഉം ഒരു ഇന്റ്യൂഷൻ.
അവിടുന്നാണ് അദ്ദേഹം ഇതിന് പിന്നാലെ പോകുമ്പോൾ ഇത് കണക്ട് ആവുന്നത്.
ആ
അത് നമുക്ക് മനസ്സിലാവാം. അത് ഒരുപക്ഷെ എല്ലാവർക്കും സംഭവിക്കാം,
ചിലപ്പോ നമുക്ക് തോന്നാറില്ലേ എന്തോ ഒരു വിഷമം, എന്തോ വല്ലായിക സംഭവിക്കാൻ പോകുന്നു, ചിലപ്പോ അത് സംഭവിക്കുക തന്നെ ചെയ്തേക്കാം.
ഉറപ്പായിട്ടും. ഇത് നോക്കൂ, ഇത് ചിലർ പറയാറുണ്ട് ആത്മാവുമായി സംസാരിക്കാം.
ഉം
അവര് ആത്മാവായിട്ട് മലയാളത്തിൽ സംസാരിക്കുന്നു എന്നല്ല പറയുന്നത്, അവർക്കത് ഫീൽ ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ്.
ഉം ഉം
ദൈവത്തെ കണ്ടു, അദ്ദേഹം തന്നെ പറയുന്നു വേ- വേറെ വകഭേദമാണ് ഈ ആത്മാവിനെ അല്ലെങ്കിൽ ദൈവത്തെ കണ്ടു എന്ന് പറയുന്നത്.
ഈ ഓജോ ബോർഡൊക്കെ ഇതിന്റെ വേറൊരു വകഭേദമല്ലേ? ഉം.
ദൈവത്തെ കണ്ടു എന്ന് പറഞ്ഞാൽ മനുഷ്യരൂപത്തിൽ കണ്ടു എന്ന് അദ്ദേഹം പറയുന്നില്ല, ഏഹ് ഇവരാരും പറയുന്നില്ല.
അതെ.
പക്ഷെ ഇവിടെ ഒരുത്തൻ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഒക്കെ ഇട്ടിട്ട് ഏഹ് പിന്നെ ദൈവത്തിന്റെ ഏഹ്, ഇവന്
കർത്ത സത്യത്തിൽ രോഹിത്, ഇതൊക്കെ നമ്മുടെ നാടിന്റെ ഒരു മൂല്യച്യുതിയാണ്. കാരണം ഇത്രയും വ- വന്നിരിക്കുന്നവരെ നോക്കണം, ഒരു മനുഷ്യൻ പോലും വിദ്യാഭ്യാസം ഇല്ലാത്ത ഒരാളില്ല, ഹൈലി എഡ്യൂക്കേറ്റഡ്. ഇപ്പൊ പറഞ്ഞ ഈ മാതാപിതാക്കളുടെ ഫോളോവേഴ്സിനെ നോക്കിയാൽ, അല്ലെങ്കിൽ പിന്നെ നമ്മുടെ സായിബാബയുടെ ഫോളോവേഴ്സിനെ നോക്കിയാൽ, ഈ പറയുന്ന ഈ പാസ്റ്ററുടെ ഫോളോവേഴ്സിനെ നോക്കിയാലൊക്കെ എല്ലാവരും ഡോക്ടർമാരും എഞ്ചിനീയർമാരും ഈ പറയുന്ന ടോപ്പ് ലെവലിൽ നിൽക്കുന്ന ആൾക്കാരാണ്. ഇവർക്കൊക്കെ എന്താ പറ്റുന്നത്? പെട്ടെന്ന് പൈസ ഉണ്ടാക്കാമെന്നോ പെട്ടെന്ന് അനുഗ്രഹം ചൊരിയുമെന്നോ എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്?
ഇല്ല, എങ്ങനെയാണ് പെട്ടെന്ന് പൈസ? ഇവന്റെയൊക്കെ പൈസ അങ്ങോട്ട് പോകുന്നേ ഉള്ളൂ. ഇവൻ നോക്കൂ, താൻ പാതി ദൈവം പാതി എന്നാണ് നമ്മൾ പറയാറുള്ളത്.
അതെ, തീർച്ചയായും.
അപ്പൊ ഇവർ വിചാരിക്കുന്നത് ഇവിടെ പോയി പ്രാർത്ഥിച്ചാൽ, ഇവർ ചോദിക്കുന്ന പൈസ കൊടുത്താൽ തനിക്ക് എന്തോ വലിയ ഉയർച്ച ഉണ്ടാവും.
ഉം.
എടാ, നീ പണിയെടുത്താലേ ഇത് ഉണ്ടാവുള്ളൂ, ഇത് മനസ്സിലൊരു കോൺഫിഡൻസ് ഉണ്ടാവും. പക്ഷെ നിന്നെയൊക്കെ ഇങ്ങനെ മണ്ടന്മാരാക്കുന്നവരെ അവിടെ നിന്നുകൊണ്ട് കൈയടിക്കുകയും അവിടെ നിന്നുകൊണ്ട് ജീസസിന്റെ പേര് പറയുന്നത് പരമകാരുണ്യവാനായ ഭഗവാൻ ഏഹ് യേശുദേവൻ, ആ പ- പിന്നെ ഈ നാ- നാടിന്റെ നന്മയ്ക്ക് വേണ്ടി കുരിശിലേറ്റപ്പെട്ടവൻ, അവനെ ഇങ്ങനെ അദ്ദേഹത്തെ ഇങ്ങനെ വിറ്റ് പൈസ ഉണ്ടാക്കുന്ന ഇവനെയൊക്കെ സത്യം പറഞ്ഞാണ്ടല്ലോ പൊതുജനം തെരുവിൽ നേരും.
ഉം. ഇങ്ങനെ വളർത്താമോ എന്നാണ് ചോദിക്കുന്നത്. ഉം. ഉം. ആ അതെ, കർത്താവിനോട് നീതിമാനായ കർത്താവിനോട് എന്താണോ ചെയ്തത് അത് ഇവനോടൊക്കെയാണ് ശരിക്കും ചെയ്യേണ്ടത്.
അതാണ് വേണ്ടത്. നോക്കൂ, ഉറപ്പായിട്ടും ഏ, ഈ കുരിശിത്ത കുരിശിതകണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കലാവാഹനമൊക്കെ ആയിപ്പോ, അതുകൊണ്ട് ഞാനത് പറയുന്നില്ല.
അതെ
ഞാൻ പറയാണ്, ഇനി ഇവന്മാരുടെ ഒന്നും പേര് കേസെടുക്കാൻ നാട്ടിൽ നിയമമില്ല എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ. അതുപോട്ടെ, സംസ്ഥാനം ഭരിക്കുന്നതിന് മന്ത്രിയുടെ അടക്കം സപ്പോർട്ട് ഇയാൾക്കൊക്കെ പിന്നിലിരിക്കുക. ഈ പത്തനാപുരത്ത് നമ്മൾ കേട്ടിട്ടുള്ള ഒരു കഥയാണ്, എനിക്കറിയില്ല ഉള്ളതാണോ അല്ലത്, യു ഡി എഫ് ക്യാമ്പിൽ നിന്നൊക്കെ കേട്ടിട്ടുള്ളതാണ്.
അതെ അതെ.
ഈ പണ്ട് കെ വി ഗണേഷ് കുമാറിന്റെ ഈ പ്രകടന പത്രിക അടിച്ചുകൊണ്ട് വന്നു, പ്രിന്റ് ചെയ്തുകൊണ്ട് വന്നു.
ഉം. ഉം.
ഇത് ആദ്യം ടിനു പാസ്റ്റർക്കാണ് കൊണ്ട് കൊടുക്കുന്നത്.
ഉം.
അപ്പൊ നമ്മളൊക്കെ എന്തെങ്കിലും ഒരു സാധനം കൊണ്ടുവന്നാൽ നമ്മൾ നമുക്ക് വിശ്വാസമുള്ളവർക്ക് കൊടുക്കും. അപ്പൊ അദ്ദേഹത്തിന്റെ വിശ്വാസം ഇവിടെ ആയതുകൊണ്ട് ഇവിടെ കൊണ്ട് കൊടുത്തതാണ്. അപ്പൊ അത് മാറ്റിയടിപ്പിച്ചു മൊത്തം. അതിന്റെ രൂപരേഖ കവർ ചട്ട ശരിയല്ല, ഇത് കേട്ടുകേൾവിയാണ്, ഉള്ളയാണോന്ന് അറിയില്ല.
ഉം. അത്രയ്ക്ക് അന്ധമായി. ഉം.
അതായത് ഇതിന് ഇന്ന ഷേപ്പിൽ ഈ സാധനം വേണം എന്ന് പറഞ്ഞ് ഇത് മാറ്റി അടിക്കപ്പെട്ടിട്ടുണ്ട് എന്നൊരു കഥ കേട്ടിട്ടുണ്ട്.
ഉം. ഉം.
ചിലപ്പോൾ യു ഡി എഫ് ക്യാമ്പിൽ പറയുന്നത് നമുക്ക് വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം കെ വി ഗണേഷ് കുമാർ കുറെ കാലം അവിടെ ആയിരുന്നല്ലോ, ഇവരാണല്ലോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്.
<laughs> അതെ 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 അദ്ദേഹത്തിന്റെ അച്ഛൻ തൊട്ട് യു ഡി എഫുകാരാണ്.
ആ അപ്പൊ ഈ അത് പറയുന്നത് നമുക്ക് കേൾക്കാതിരിക്കാൻ പറ്റത്തില്ല. നോക്കൂ, ഈ ഗൂഗിൾ പേ അക്കൗണ്ടിൽ പൈസ ഇടാൻ നടക്കുന്നവര് പിന്നെ ഈ കഴിഞ്ഞിട്ടില്ല, വേറെ വേറൊരു ഭാഗം ആളുകളുണ്ട്.
ഉം.
ചില കുഞ്ഞുങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്, യൂട്യൂബർ കുഞ്ഞുങ്ങൾ, ഉസ്താദക്കന്മാർ.
ഉം. ആ
ഏഹ് ഇവന്മാരുടെ തന്നെ സ്വർഗത്തിലെ പുഴ എന്തൊക്കെയാണെന്നറിയാമോ?
ആ സ- ഉം.
പാല് കൊണ്ടുള്ള പുഴ, തേന് കൊണ്ടുള്ള പുഴ, വെള്ളം കൊണ്ടുള്ള പുഴ, പിന്നെയോ മദ്യം കൊണ്ടുള്ള പുഴ.
<laughs>
എന്ത് രസമാ അവിടെ!
ഉം. അതെ അതെ.
തേനിൽ കുളിക്കാം, പാലിൽ കുളിക്കാം, വെള്ളത്തിൽ കുളിക്കാം.
സത്യത്തിൽ ഈ രോഹിത്, ഞാൻ ഇതും കൂടെ പറയുമ്പോൾ ഒരു നമ്മുടെ ഇറങ്ങി കഴിഞ്ഞ രണ്ട് മൂന്നാലഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഫഹദ് അഭിനയിച്ചൊരു സിനിമയുണ്ട്, സത്യത്തിൽ ട്രാൻസ്.
ആ ട്രാൻസ്.
ആ സിനിമയിൽ വളരെ വ്യക്തമായി കാണിക്കുന്ന ഒരു കാര്യമാണ്. സത്യത്തിൽ നമ്മളെപ്പോഴും ആലോചിക്കാറുണ്ട്, സിനിമ ജീവിതമല്ല, പക്ഷെ വെറുതെയാണത്. ജീവിതത്തിൽ നിന്ന് ഏടുകൾ ചീന്തിയെടുത്ത് തന്നെയാണ് ഒരു സിനിമ ഉണ്ടാക്കുന്നത്.
നോക്ക്, ഞാൻ
ഇതിനെക്കുറിച്ച് കൃത്യമായി പഠിച്ചവർ തന്നെയാണ് ആ സിനിമ അത് ശരിക്കും നമ്മൾ എന്താണോ ഈ പാസ്റ്റർമാരോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഏത് മതത്തിലുള്ള ആത്മീയവാദികളോ ആയിക്കോട്ടെ, അവന്മാര് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഈ ബിസിനസ് പണമെന്ന് പറഞ്ഞാൽ കോടിക്കണ millions of tons of monies ആണ് വരുന്നത്.
ഉറപ്പായിട്ടും
അത് ചുമ്മാ പത്ത് പതിനായിരം ഇരുപതിനായിരം അല്ല, ഇരുപത് കോടി മുപ്പത് കോടിയൊക്കെ ആയിരിക്കും.
ഞാനിപ്പോ ചിന്തിക്കുന്നത് എന്തറിയോ, അത്യാവശ്യം ദൈവം സഹായിച്ച് മാന്യമായിട്ട് ഒരു ഒരു മണിക്കൂറൊക്കെ ഇരുന്ന് സംസാരിക്കാനുള്ള ഒരു കഴിവ് കിട്ടിയിട്ടുണ്ട്.
അതെ, നന്നായിട്ട് സംസാരിക്കും.
അത് നമ്മൾ പഠിച്ച സമ പഠിച്ച സമയത്തും രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയപ്പോൾ നമ്മളിപ്പോഴും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഞാൻ പോയി ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ട് ഒരു മണിക്കൂർ പ്രസംഗം നടത്തിയ ഒരാളാണ്. അപ്പോൾ അത്യാവശ്യം സംസാരിക്കാൻ അറിയാം. ഇപ്പൊ ഇപ്പൊ ഈ ആത്മീയപരമായി ചില ഇന്റർവ്യൂകളൊക്കെ എടുക്കേണ്ടി വരുന്നത് കൊണ്ട് അത്യാവശ്യം ആ ഇച്ചിരി അല്ല കുറച്ച് ആത്മീയ സംസാരം എന്നല്ല, കുറച്ച് അറിവുകളൊക്കെ കിട്ടി.
അതെ അതെ, എനിക്ക് ഇത്തിരി ഒരു ആത്മീയ സംസാരം ഉണ്ടോ എന്ന് എനിക്ക് സംശയമില്ല അതില്. ആ ഉം
ഇപ്പൊ ആളുകൾ ചോദിക്കും, ദേ അവന്റെ കയ്യിൽ ഗണപതിയുടെ മോതിരം കിടക്കുന്നു, കയ്യിൽ നാച്ചുറൽ സ്റ്റോൺ, ഇതൊക്കെ പറയാം. ഇതൊക്കെ ഓരോരുത്തരെ നമുക്ക് ഗിഫ്റ്റ് തരുന്ന അവര് അവര് തരാ അല്ല, അത് നമ്മൾ ഇന്റർവ്യൂ എടുക്കുമ്പോൾ അവർ ഫോളോ ചെയ്യുന്ന ഓരോ സാധനങ്ങൾ നമുക്ക് ഗിഫ്റ്റ് ചെയ്യുന്നതാണ്, നമ്മളത് ഒരു അലങ്കാരമായി മാത്രം ധരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.
ഉം അതൊക്കെ അതൊക്കെ രോഹിത്തിന്റെ പേഴ്സണൽ ഇഷ്ടങ്ങൾ,
അപ്പൊ അപ്പൊ ഞാൻ പറഞ്ഞതല്ല, ഞാനിപ്പോ ആലോചിച്ചോണ്ടിരിക്കുന്ന ഒരു സാധനം, ഒരു പത്ത് പേരെ കിട്ടാൻ വലിയ പാടൊന്നുമില്ല.
അത്രേ ഉള്ളൂ. ഉം
ഏഹ് ആ അഞ്ഞൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, കാവി കൊടുത്ത് വന്നിരിക്കണം എന്ന് മാത്രം പറഞ്ഞാൽ മതി.
ആ ഉം ഉം ഉം
ഞാൻ നാളെ ഇറങ്ങിയിട്ട് ഇത് അടിക്കാൻ പോവാ. ഏഹ് ശ്രീകൃഷ്ണ ഭഗവാൻ ഇന്നലെ എന്റെ സ്വപ്നത്തിൽ വന്നു പറഞ്ഞത് കേൾക്കണോ? എന്നിട്ട് ഞാൻ എന്ത് ചെയ്യും, മറ്റേ മറ്റേ പുള്ളിയില്ലേ നമ്മുടെ, നിന്നെ ഞാൻ ഒരുപാട് പ്രണയിച്ചു പോയി രാധേ, ആ ആ പുള്ളിയെ വിളിച്ച് ആ പുള്ളിയെ വിളിച്ച് ഞാൻ ഡബ് ചെയ്യുവോ?
ഉം ആ രാധയോ, കൃഷ്ണന്റെ രാധ.
ഏഹ് ഇതാ കൃഷ്ണൻ ഇന്നലെ എന്നോട് വന്ന് പറഞ്ഞു ഞാനാണ് നിന്റെ പുതിയ അവതാരം.
ആ ആ
എന്നിട്ട് നാളെ ഞാൻ ആളെയൊക്കെ കൂട്ടിയിട്ട് ബാങ്ക് അക്കൗണ്ടും ക്യു ആർ കോഡും ഒക്കെ നിരത്തി വെച്ചിട്ട് കൃഷ്ണന്റെ അനുഗ്രഹം വേണ്ടുന്നവർ പതിനായിരം രൂപ ഗൂഗിൾ പേ ചെയ്യും. തരാൻ ആള് കാണുമെന്നേ.
ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് രോഹിത്.
ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ഇപ്പൊ എന്റെ അച്ഛന്റെ പേര്
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ തോന്നിവാസം കാണിക്കുമ്പോ മലയാളിക്ക് ഇത്രയും പൈസയാണോ രോഹിത്?
ഞാനത് ഇത് ഇത് ഇതൊക്കെ പറഞ്ഞു പോകുമ്പോ ഞാൻ പിന്നെ മലയാളിക്ക് പൈസ ഒരു വിഷയമല്ല, മലയാളിക്ക് പൈസ ഒരു വിഷയമല്ല.
അതെ.
നോക്കൂ, ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ അബാക് മീഡിയയിൽ കുറെ ആത്മീയമായ ഇന്റർവ്യൂകൾ എടുക്കുന്നുണ്ട്. അതിൽ കൂടുതലും ഹീലിംഗ് സാധനങ്ങളാണ് വരുന്നത്. അപ്പോൾ ഹീലിംഗ് ഒക്കെ നമ്മൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇന്റർവ്യൂ എടുക്കുന്നത് നമ്മളെ എക്സ്പീരിയൻസ് ചെയ്തിട്ടാണ് ഇന്റർവ്യൂ എടുക്കുന്നത്.
ഉം
ഒരാൾ ജ്യോത്സ്യം പറയുമ്പോൾ അയാൾക്ക് എന്റെ പാസ്റ്റും ഫ്യൂച്ചറും പറയാൻ പറ്റണം, ഞാൻ ആരാണെന്ന് ഞാൻ പറഞ്ഞു കൊടുക്കാതെ പറയാൻ പറ്റണം.
ഉം ഉം ഉം
ഇങ്ങനെയുള്ളവരെയാണ് നമ്മൾ ഇന്റർവ്യൂ എടുക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഈ ഈ ആളുകളൊക്കെ വന്ന് ഇന്റർവ്യൂ ഒക്കെ എടുത്ത് പോകുമ്പോൾ ചില ആളുകൾ നമ്മളെ വിളിക്കാറുണ്ട്.
ഉം
ചില സ്വാമിമാരെടുത്ത് പോയ, ചില ഉസ്താദക്കന്മാരെടുത്ത് പോയ, ചില അച്ഛന്മാരെടുത്ത് പോയ അനുഭവങ്ങൾ ഇവർ നമ്മുടെ അടുത്ത് വന്ന് പറയും. ഇവർ പറയുന്നതായിട്ട് നമ്മൾ മൂക്കത്ത് വല്ലതൊക്കെ വന്നേ, അമ്പതിനായിരം രൂപ പൂജയ്ക്ക് കൊടുത്തു, ഒരു ലക്ഷം രൂപ പൂജയ്ക്ക് കൊടുത്തു, ഇതെവിടുന്ന ഈ പൈസ എന്ന് ഞാൻ ചോദിക്കുമ്പോൾ ചില പണയം വെച്ച് കൊടുത്തവരുണ്ട്, പ്രമാണം പണയം വെച്ച് കൊടുത്തവരുണ്ട്.
ഉം ഉം അതെ.
ഇവർക്കൊന്നും ഒരു വിഷയമേ അല്ല. കഴിഞ്ഞ ദിവസം ഞാനൊരു ഇന്റർവ്യൂ എടുത്തു ഇന്റർവ്യൂ എടുത്തു ഒരു ജ്യോത്സ്യം പറയുന്ന ഒരാളാണ്. അപ്പൊ എന്നെ ഒരാൾ വിളിക്കാം, അവരൊരു അപ്പോയിന്റ്മെന്റ് വേണം. അപ്പൊ ഞാൻ പറഞ്ഞ പിന്നെന്താ, ഞാൻ വിളിച്ച് പറയാലോ, നമ്മുടെ നമ്മുടെ പ്രേക്ഷകരല്ലേ, നമ്മൾ പ്രേക്ഷകരെ വിളിക്കുമ്പോൾ നമ്മൾ നിരുത്സാഹപ്പെടുത്താറില്ല, മാക്സിമം ഫോൺ അറ്റൻഡ് ചെയ്യാറുണ്ട്, ഇല്ലെങ്കിൽ വാട്സപ്പിൽ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുണ്ട്.
ഉം
അപ്പൊ അവരുടെ എത്രയാണ് അവരുടെ കൺസൾട്ടിങ് ഫീസ് എന്ന് അറിയാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു മുന്നൂറ് രൂപ എന്തേ ഉള്ളൂ എന്ന് പറഞ്ഞു.
ഉം
അയ്യേ മുന്നൂറ് രൂപയുള്ളൂ, പിന്നെ അവർക്ക് കൺസൾട്ടേഷൻ വേണ്ട. അതേസമയം മൂവായിരം രൂപയാണെന്ന് പറഞ്ഞായിരുന്നെങ്കിൽ അപ്പോഴേ അവർ അവർക്ക് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തിട്ട് അവരുടെ കൺസൾട്ടേഷൻ പോയേനായിരുന്നു.
ആ ശരി.
ആളുകളുടെ വിചാരം ഇത് ഏതാണ്ട് വലിയ സംഭവമാണെന്ന് തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എത്ര രൂപ കൊടുക്കാനും നമ്മുടെ നാട്ടിൽ ആളുണ്ട്.
ഇതാണ് ആളുകളുടെ ചിന്താഗതി.
അത് സത്യസന്ധമായ കാര്യമാണ്. നോക്കൂ, ഇതിൽ സത്യമില്ല എന്ന് ഞാൻ പറയുന്നില്ല, ആത്മീയതയിൽ സത്യമുണ്ട്.
ഉം
അത് ഹൈന്ദവന്റെ ആവട്ടെ, ഇസ്ലാമിക സമുദായത്തിന്റെ ആകട്ടെ, ഈ പറയപ്പെടുന്ന ക്രൈസ്തവന്റെ ആകട്ടെ, ഏതൊരു സഭയിൽപ്പെട്ട ആളുകളുടെ ആയാലും ഏതൊരു മതവിശ്വാസികളുടെ ആയാലും ആത്മീയത എന്ന് പറയുന്നൊരു വലിയ സംഭവമാണ്.
ക്രൈസ്തവന്റെ. ഉം
ഇവര് ഇവർ വ്യാഖ്യാനിക്കുന്നതല്ല യഥാർത്ഥ ആത്മീയത.
അതെ അതെ അതെ.
ദൈവം എന്ന് പറയുന്ന ഒരു ശക്തിയെ സ്വന്തമായി ഇഷ്ടപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ അതിനോടുള്ള സ്നേഹം പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാമെങ്കിൽ ആത്മീയത വളരെ നല്ല കാര്യമാണ്.
അതെ.
ഞാനിപ്പം സീരിയസ്ലി ഞാൻ ഇപ്പൊ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്, രാവിലെ ഇപ്പം എനിക്ക് വണ്ണം കൂടി വരുന്നു, എന്റേതായ തിരക്കുകൾ കൂടി വരുന്നു, രാവിലെ ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യണമെന്ന് ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അത് ആരുടെയും ഫോളോവർ ആവാൻ വേണ്ടിയിട്ടോ ഒന്നും വേണ്ടിയിട്ടല്ല.
ഉം. ഉം.
മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിനെ ഏകാഗ്രതമാക്കി നിർത്താൻ നമുക്ക് പറ്റിയാൽ അത് നമുക്ക് ഏറെ പ്രയോജനം ചെയ്യുമെന്ന് മനസ്സിലാക്കിയിട്ടുള്ള ഒരു സാധനമാണ്.
ഉം. തീർച്ചയായും തീർച്ചയായും.
അതൊക്കെ ചെയ്യുന്നുണ്ടോ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ കുഴപ്പമൊന്നുമില്ല.
ഉം.
അതേസമയത്ത് ഈ ടിനു പാസ്റ്ററെയും റോണക്കിനെയും പോലെയുള്ള ഉമ്മാർ വന്നിരുന്നിട്ട്, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ അവന്റെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല, ഈ തേൻപുഴയും അല്ലല്ല തേൻപുഴയും പാൽപ്പുഴയും വെള്ളപ്പുഴയും ഒക്കെ ആ ഹൂറികളെ ഇറക്കി സ്വർഗത്തിലേക്ക് ക്ഷണിക്കുന്ന ടീമുകളുണ്ട്.
ഉം. ഉം. കൃഷ്ണന്റെ രാധ. ഉസ്താദ്.
ഈ വക ടീമുകളോട് പരമപുച്ഛം മാത്രമാണ് ശാരീരിക നമുക്കുള്ളത്.
ഉം.
ഇനി പിന്നെ
ഇങ്ങനെയുള്ള ഇതിനുള്ള നിയമം വന്നാൽ വളരെ നന്നായിരിക്കത്തില്ലേ ആൾക്കാർ? ഇതെന്തുകൊണ്ടാണ് നമ്മുടെ നിയമം അ- അതങ്ങനെ ഉന്നതങ്ങളിലിരിക്കുന്ന മന്ത്രിമാർ വരെയല്ലേ ഇതിനെ ഫോളോവേഴ്സ് ഉള്ളു. അപ്പൊ പിന്നെ എങ്ങനെ നിയമം വരുമല്ലേ രോഹിത്?
അല്ല ഞാൻ ചോദിക്കുന്നതല്ല, ഇപ്പൊ പറയാൻ നിന്ന് കഴിഞ്ഞാൽ അങ്ങ് ഇന്ത്യ ഭരിക്കുന്ന പ്രധാനമന്ത്രിയുടെ താഴോട്ട് ഇവരെല്ലാവരും ഇവരെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്.
ആ അതെ
നഗ്നരായി നടക്കുന്ന സന്യാസിമാരെ പാർലമെന്റ് അല്ല നിയമസഭയിൽ കൊണ്ടിരുത്തിയ സംസ്ഥാനങ്ങളുള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്.
അ- അതെ, നാടാണ് നമ്മുടെ, നമ്മൾ ജീവിക്കുന്നത്.
അപ്പോൾ ഇവർക്കൊക്കെ തഴച്ചു വളരാൻ, പക്ഷെ മലയാളികളോടാണ് നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ സ്വയം മണ്ടന്മാരാകണോ വേണ്ടയോ എന്ന് നിങ്ങൾ ചിന്തിച്ച് പെരുമാറുക.
അതെ, സ്വയം ചിന്തിക്കുക. അതെ, നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ ഇങ്ങനെ കൊണ്ട്.
ഇങ്ങനെ കൊണ്ട് കൊടുക്കണോ എന്നുള്ളത് നിങ്ങൾ ചിന്തിച്ച് ചെയ്യുക.
അതെ
കർത്താവിന് ഇതല്ല പണി, അത് മാത്രം മനസ്സിലാക്കുക.
അതെ അതെ അതെ.